Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കല്യാണമാണ് കേട്ടോ. ഞങ്ങളെ കുഞ്ഞാമാൻ്റെ മോൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കല്യാണമാണ് കേട്ടോ അന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഐഷു, ഐമി എല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളെ തനിമോള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശാലത ഓട്ടോറിക്ഷയിൽ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ മദ്രസിൻ്റെ അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ടരയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇന്ന് ചെക്കനെ കുറച്ച് നേരത്തെ വരും. നിക്കാഹ് ഇന്നാണ്, കല്യാണത്തിൻ്റെ അന്ന് തന്നെയാണ്. അപ്പോൾ ചെക്കനും പാർട്ടീസൊക്കെ ഇപ്പോൾ അപ്പോൾ ചെക്കനും ആൾക്കാരൊക്കെ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോവുകയാണ് കേട്ടോ. എത്ര നേരത്തെ പോകണം വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടായിട്ട് ഇങ്ങനെ നേരം വൈകും കേട്ടോ. ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാക്കണേ നമ്മളെ ആ ബയ്യനെ വിളിച്ചിട്ട് ബയ്യ അവിടെ നിൽക്കട്ടെ. കാക്കൊക്കെ അവിടെ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അവിടേക്ക് പോകണതാ. ആ കാണുന്നത് തന്നെയാണ് ഓഡിറ്റോറിയം. അപ്പോൾ നമ്മുടെ വീട് ഇതാ ഇവിടെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഇതാക്കണേ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ബൈഷോ ഓടി നടക്ക്, ഇപ്പം പതുക്കെ വീഴല്ലേ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. അപ്പോൾ എത്തിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചയാണ് ഫസ്റ്റ് കാണുന്നത്. ബിരിയാണിയൊക്കെ ഇതാ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ വിളമ്പണ തിരക്കിലായിരുന്നു കേട്ടോ കാക്കു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ വേഗം എണീറ്റ് വന്ന അവിടെ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കാണാൻ നേരെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെങ്ങാണ്ട് പിന്നെ നേരെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ സ്റ്റേജൊക്കെ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അന്ന് അടിപൊളിയാക്കിങ്ങാണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജൊക്കെ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റിനുവിൻ്റെ ഒന്ന് കാണണമല്ലോ, പുതിയ പെണ്ണിനെ കാണണമല്ലോ. അങ്ങനെ ഇതാ അവൾ രാവിലെ മാറ്റിയിരുന്ന ഡ്രസ്സാണ് കേട്ടോ. അധികം ഒന്നും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം അവരിപ്പോൾ തന്നെ മാറ്റി ഡ്രസ്സ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിക്കാഹ് പള്ളിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അവളെ മാറ്റിക്കാൻ പോയപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ തിരക്ക് വന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിക്കണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ നാത്തൂനും മക്കളും ഉമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ചിരുന്നുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടോ. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇത് നാത്തൂൻ്റെ വലിയ മോളും മോളെ കുട്ടിയും പിന്നെ നാത്തൂനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു നാത്തൂനും കൂടി വരാനുണ്ടായിരുന്നു, അവരെത്തിയിട്ടില്ല. അപ്പോൾ ഇതാ നല്ല ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല ചൂടാണ് കേട്ടോ. ഫാന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ചൂട് കാരണം കൊണ്ട് ഇങ്ങനെ വിയർത്തിങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച് കണ്ട് നേരെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ പോയി ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തണുപ്പും കൂളറൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. കുട്ടികളെ അതിന് ചുറ്റും ഇങ്ങനെ ഓടി കളിക്കണുണ്ട്. കുറച്ച് നേരം അവർക്കും റെസ്റ്റ് എടുക്കാമല്ലോ, നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ വിചാരിച്ച് അവിടെ കുറച്ച് നേരം പോയിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ വന്ന് കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ റെസ്റ്റ് ചെയ്യാണ്. പിന്നെ നിക്കാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൺ ആ പെണ്ണ് നിക്കാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിനെ അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നിക്കാഹ് പള്ളിക്ക് നടക്കുന്നുണ്ട്, പള്ളിക്കലാണ്. വരാനാള് അങ്ങനെ ഇതാ ഞങ്ങൾ ചെക്കനെ വെയിറ്റ് ചെയ്തുകൊണ്ട് സ്റ്റേജിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പുറകുവശത്തെ കൂടെ ഇങ്ങനെ ചെക്കൻ വരുന്നത് അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കിങ്ങാണ്ട് ചെക്കനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടാണ് കേട്ടോ പതുക്കെ പതുക്കെയാണ് കയറി പോണതുള്ളൂ. അപ്പോൾ അതാ അളിയനും ചെക്കനൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവളെ ആങ്ങളെയാണ് കേട്ടോ അത്. അപ്പോൾ അവനക്ക് ഒറ്റക്കായിട്ട് അവനെയും കൂടി വിളിച്ചിരുത്തിയതാണ്. അപ്പോൾ അങ്ങനെ അവർ അവിടെ നിന്നുകൊണ്ട് കുറേ ഫോട്ടോസും വീഡിയോസും അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെണ്ണും ചെക്കനൊക്കെ വന്നിട്ടുള്ള വീഡിയോസിലേക്ക് ഒന്ന് നേരെ ആ വീഡിയോസിലേക്ക് പോകട്ടോ.
മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനാതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നൂവൽ തീടുമേ.
ഈണം തുടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്.
ഈണം തുടി കൊട്ടണ നെഞ്ചിൽ കാണാമലരൊക്കെയും മുഞ്ചില്.
നാണത്തി അറ കൂടും പുതുക്കത്തില്
ബന്നം ഈമാന്റെ തെളിമയിൽ നുകരും ഹാല്. മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനാതിർപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നോവൽ തീടുമേ.
കാത്തിരുന്ന മുഹബത്തിൻ കസിർവാതിൽ തുറന്ന് കാതിലിമ്പം തൂടി കൊട്ടും മംഗളരാവാണേന്ത് മംഗളരാവാണേന്ത്.
കാത്തിരുന്ന മുഹബത്തിൻ കസിർവാതിൽ തുറന്ന് കാതിലിമ്പം തൂടി കൊട്ടും മംഗളരാവാണേന്ത് മംഗളരാവാണേന്ത്.
പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചമൈന്ത്.
പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചമൈന്ത്.
പൂരണത്തികവൊത്തൊരു പന്തലിൽ മാരൻ വന്നാണേന്ത്.
മാരൻ വന്നാണേന്ത്. കാത്തിരുന്ന മുഹബത്തിൻ കസിർവാതിൽ തുറന്ന് കാതിലിമ്പം തൂടി കൊട്ടും മംഗളരാവാണേന്ത് മംഗളരാവാണേന്ത്. പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്തു വണ്ടാൽ ചമൈന്ത്. പൂരണത്തികമൊത്തൊരു പന്തലിൽ മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത്.
പൂരണത്തികമൊത്തൊരു പന്തലിൽ മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത് മാരൻ വന്നാണേന്ത്.
അങ്ങനെ ദാ ചെക്കനും പെണ്ണൊക്കെ അവരെ വീട്ടിലേക്ക് പോകാൻ റെഡി ആയിക്കാണ് കേട്ടോ. അപ്പോൾ അവരെ യാത്ര അയക്കണ ഇതിലാണ് കേട്ടോ. എല്ലാവരും സങ്കടത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും പെണ്ണിറങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മനസ്സിലൊരു വിങ്ങലാണ്. നല്ല സുരക്ഷിതമായ സ്ഥലത്തേക്കാണെങ്കിൽ പോലും എന്നാലും നമുക്ക് കല്യാണ പെണ്ണായാലും വീട്ടുകാരായാലും ഒരു സങ്കടം ഇങ്ങനെ ഉണ്ടാകും. അങ്ങനെ ദാ ഒരു മഷാല്ല ഒരു കുഴപ്പമൊന്നുമില്ലാതെ കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ചെക്കനും പെണ്ണൊക്കെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്
റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്
അജബാറാടി വിണ്ണും മരുളും വേറെ ചന്തം
അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും ശരഫാം തിരുകിരുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം
പാകി വസന്തം പൂകി സുഗന്ധം.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്.
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്.
മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്
മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്.
മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ്.
മക്ക.